നമസ്കാരം, എൻ്റെ പേര് ചാർലി. ഞാൻ തിരുവനന്തപുരം സ്വദേശിയാണ്. എനിക്ക് 36 വയസ്സാണ്. സിനിമയോട് അഭിനയിക്കണമെന്നൊക്കെ ഭയങ്കര ആഗ്രഹമാണ്. അപ്പൊ അതിനനുസരിച്ച് കുറെ കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്, ശ്രമിക്കാറുണ്ട്. കുറച്ച് ഷോർട്ട് ഫിലിംസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. കിട്ടുന്ന റോളുകൾ അത്യാവശ്യം നന്നായിട്ട് ചെയ്യാന്നുള്ളൊരു ആത്മവിശ്വാസം എനിക്കുണ്ട്. എന്തെങ്കിലുമൊക്കെ ഓപ്പർച്യൂണിറ്റിയിൽ എന്നെയും കൂടെ ഉൾപ്പെടുത്തണമെന്ന് വിനീതമായി ഞാൻ അഭ്യർത്ഥിക്കുന്നു. Thank you so much.
ഞങ്ങളെ ക്രൈംബ്രാഞ്ചിൽ നിന്ന് വരുവാണ്. ഇവിടെ ഈ സുർത്തി എന്നൊരു ബംഗാളി പെൺകുട്ടി ജോലി ചെയ്തിട്ടുണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു അല്ലേ സാറേ? ഇവിടെ തന്നെ.
എന്റെ റേഞ്ചിലൊരു ഇലയണങ്ങിയ ഞാൻ അറിയും. എന്താ സംശയമുണ്ടോ?
സാർ വെറുതെ പ്രശ്നം ഉണ്ടാകരുത്. പക്ഷേ സാറിന്റെ ഈ പോക്ക് കണ്ടിട്ട് എനിക്കൊരു കൺഫ്യൂഷനുണ്ട്. എവിടെ പോയാലും ഒരു 100 പ്രാവശ്യം വിളിക്കും. അവിടെ പോകാൻ പാടില്ല, ഇവിടെ പോകാൻ പാടില്ല, അത് കുടിച്ചോ ഇത് കുടിച്ചോ, മടുത്തു, മോശം. സാർ, മേഡത്തിന്റെ കോൾ ലിസ്റ്റ് പരിശോധിച്ചപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ കോളുകൾ പോയിരിക്കുന്നത് നമ്മൾ ഈ റീസെന്റ് FIR close ചെയ്ത പ്രതികളുടെ ഭാര്യമാരോ സഹോദരിമാരൊക്കെയാണ് സാർ. സാർ, ഇതിൽ എന്തോ ദുരൂഹതയുണ്ട്.
നീ എന്താന്ന് വെച്ചാ കാണുക.
അളിയാ പോലെ.
ആ.
സർവോപരി സന്തത സഹചാരിയുമായ നീ എന്റെ ഉറ്റ ചങ്ങാതിയായെന്നിരിക്കെ നിന്റെ ഒളിയമ്മകൾ ഓരോന്നേറ്റു വാങ്ങുമ്പോഴും നിന്നെ ഞാൻ തള്ളിപ്പറഞ്ഞില്ല.
നമ്മൾ ഓരോരുത്തരെയും നിരീക്ഷിക്കുക.
സാർ, രമണി ചേച്ചി, ശാന്തി ഇവരെല്ലാം നല്ല ഒബ്സർവാണ് സാർ. ഇവനെയൊക്കെ ഇന്ന് തറ പറ്റിക്കണം. അഹങ്കാരം ഇത്തിരി കൂടി വരുന്നുണ്ട്.
ഹലോ,
നിങ്ങൾ പറയുന്നതൊക്കെ ശരിയാ. പക്ഷേ ഈ കഴിഞ്ഞ ദിവസം എൻ്റെ ഉമ്മയും ദാ ഇവന്റെ അമ്മയും കൂടി നമ്മുടെ സാറിന്റെ മുന്നിലിരുന്ന് കരയുന്ന കണ്ടപ്പോ എൻ്റെ ഉപ്പ മരിച്ചിട്ടും അനിയത്തിക്ക് എനിക്കും വേണ്ടി കഷ്ടപ്പെടുന്നതൊക്കെ പറയുന്ന കേട്ടപ്പോ അവർക്ക് ഇതുകൊണ്ട് ഒരു നേട്ടവുമില്ല, അവർ അവരുടെ ജീവിതം സ്വയം നശിപ്പിക്കുകയാണെന്ന് നമ്മുടെ സാറ് കൂടി പറഞ്ഞത് കേട്ടപ്പോ.
പടവീടാ, നീ എന്നെ ഉണ്ടാക്കിയ തന്തയാവല്ലേ? നീ എന്റെ തോളിൽ കൈയിട്ട് കുമ്പാരി എന്ന് വിളിച്ചപ്പോഴൊക്കെ നിനക്ക് ആവശ്യങ്ങളുണ്ടായിരുന്നു. ഒന്നുകിൽ ഒരാളുടെ ജീവൻ, അല്ലെങ്കിൽ ആരുടെയെങ്കിലും പെട്ടിയിലോ പത്തായത്തിലോ ഇരിക്കുന്ന പണം. മുനമ്പത്തെ മീൻ നാറുന്ന ചെറ്റക്കുടലിൽ നിന്ന് ഈ മണിമാളികയിലേക്ക് ഒരു രാത്രി വെളുത്തപ്പം ഷിഫ്റ്റ് ചെയ്തവനല്ല നീ. ഷൺമുഖന്റെ കൈക്കരുത്തും ചങ്കുറപ്പും വിറ്റും പണയം വെച്ചും കിട്ടിയതിന്റെ നടുക്കണ്ടം തിന്ന് വളർന്നവനാ നീ.
എനിക്ക് ഫോർമാലിറ്റിയിലൊന്നും വിശ്വാസമില്ല. ഇഷ്ടമാണോ എന്ന് ചോദിച്ചാൽ അത് അതിവിനയമായി പോകും. കാരണം വിദ്യാഭ്യാസവും പരിഷ്കാരവുമുള്ള ഒരു പെണ്ണിന് എന്നെ പോലെ പരിഷ്കാരിയായ ഒരുത്തനെ ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിക്കേണ്ട ഒരു കാര്യമില്ല. ഇഷ്ടമാവും, എനിക്കറിയാം. ദാ ആ മുഖത്ത് നിന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പിന്നെ എന്നാലൊരു ചടങ്ങെന്ന നിലയ്ക്ക് ഞാൻ എന്തെങ്കിലും ചോദിക്കണമല്ലോ.
എന്നെ ഇഷ്ടമായോ?
എന്നേക്കാളും എനിക്ക് ഇഷ്ടമാണ് ഇന്ദു, നീ എന്ന് പറയുന്ന ആ ഭ്രാന്തനെ. ഞാൻ സംഗീതം പഠിച്ചിട്ടില്ല, തമ്പുരാക്കന്മാരുടെ പരമ്പരയല്ല എന്ന് വെച്ച് എനിക്ക് ഇഷ്ടപ്പെട്ടുകൂടെ ഒരു പെണ്ണിനെ? പക്ഷേ പിഴച്ചുപോയി. നിന്നെ കിട്ടാൻ വേണ്ടി ഞാൻ പെട്ട പാടുകളെല്ലാം വെറുതെയായി.
കുയിലായി മാറിയതാരേ അവളുടെ കവിളിൽ.
कौन हो तुम?
ഞാൻ ചപ്പാത്തി കഴിക്കാറില്ല, ചോറാണ് തിന്നണത്. അതുകൊണ്ട് എനിക്ക് ഹിന്ദി അറിയാനും പാടില്ല. അതാണ് കാണാ കാണാന്ന് പറഞ്ഞപ്പോ ഞാൻ വേണ്ടാന്ന് പറഞ്ഞത്. വിശന്നിട്ട് അലക്കാൻ പറ്റില്ല, ഇത്തിരി ചോറ് തരും.
क्या?
ഓ, ഇതും ഹിന്ദിയാണ്. എനിക്ക് ചപ്പാത്തി നഹി നഹി, എനിക്ക് ചോർ ചോർ.
चोर?
ആ ചോർ.
तू चोर है?
Yes, I am chor, no കഞ്ഞി.
अच्छा।
ആ അച്ചാറെങ്കി അച്ചാറ്.
चोर! ओए माँ!
കോഴി മാങ്ങേ.
चोर!
ചോറ് ഇത്ര ദൂരെ കൊണ്ട് വെച്ചേക്കണത്.
चोर!
ചോർ ഒരാൾക്കുള്ള ചോറേ, ചോറ് ചോറേ.
ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരാനുള്ള കാരണം എൻ്റെ സുഹൃത്തുക്കളാണ്. അവരെന്നെ കൊണ്ട് പറയിപ്പിക്കുന്നതാണ്. ലഹരി എന്ന മഹാവിപത്തിന്റെ ജീവിച്ചിരിക്കുന്ന വെറും സ്മാരകം മാത്രമാണ് ഞാൻ. നിങ്ങൾ ഓരോരുത്തരും നല്ല സുഹൃത്തുക്കളായിരിക്കാൻ ശ്രമിക്കുക. എനിക്ക് നഷ്ടപ്പെട്ടതുപോലെ നല്ല സുഹൃത്തുക്കളെ നിങ്ങൾക്ക് നഷ്ടപ്പെടാതിരിക്കട്ടെ.